വരുമ്പോൾ എല്ലാവർക്കും ഉപ്പാക്ക് നല്ല സന്തോഷീകാരം.
പോകാൻ ഒരുങ്ങുമ്പത്ത് പോണ്ടടി, നമുക്ക് നാളെ പോയാൽ പോരെ വെച്ച് പിന്നെ വർത്താനങ്ങൾ പറഞ്ഞിങ്ങനെ ഇരിക്കും. പിന്നെന്താ പിന്നെ.
Hey guys, welcome back to our channel. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ ഉപ്പാവാൻ്റെ ആണ്ടിന് പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ തന്നെ ഇതാ തറവാട്ടിലേക്ക് വന്നു. തറവാട്ടിൽ വന്നപ്പം ഉമ്മാൻ്റെ ബ്രദർ ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫാത്തിമ ഇതാ കറിക്ക് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ അരിയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോ പണി തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ടൊക്കെ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. പിന്നെ ഇതാ ഉമ്മാൻ്റെ ബ്രദർ രാവിലെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ സാധനമൊക്കെ വാങ്ങി. പിന്നെ അപ്പോഴേക്കും തൻവി പൂത്തൂനൊക്കെ കൂട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇച്ചൊക്കെ നല്ല കളിയിലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ തറവാട്ടിലേക്ക് പോയി. തറവാട്ടിൽ പോയപ്പം എല്ലാവരും ഓരോ പണിയിലായിരുന്നു കേട്ടോ. പിന്നെ മക്കളെല്ലാവരും ഇതാ അവിടെ ഇരുന്നിട്ട് കളിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഇച്ചു അതൊക്കെ പിന്നെ അവരൊപ്പം പോയിട്ടോ. പിന്നെ പൂത്തതാ ബീഫ് വരട്ടാനുള്ള അല്ല കറിക്കുള്ള റെഡിയാക്കാണ്. പിന്നെ ഇപ്പം ബീഫ് പള്ളിക്കറി ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു രീതിയിലാണ് കേട്ടോ പൂത്തുണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് മസാലയും അതുപോലെ തന്നെ ഉള്ളിയും തക്കാളി എല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ പുറത്ത് അടുപ്പ് കൂട്ടിയിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഇതാ അമ്മായിൻ്റെ മത്തൻ വള്ളിയും കുമ്പളങ്ങേൻ്റെ വള്ളിയൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ അമ്മായി ഇതാ രാവിലെ തന്നെ ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് കാക്കാൻ്റെ കയ്യിൽ കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ മക്കൾക്കും ഓരോന്ന് കൊടുത്തു. പിന്നെ ഞാനും ഓരോന്നെടുത്തിട്ട് കഴിച്ച് നോക്കുകയാണ് കേട്ടോ, എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ മാത്രമേ കേട്ടോ വന്നിട്ടുള്ളൂ, ഇക്ക വന്നിട്ടില്ല, കാരണം ആൾ ഷോപ്പിലേക്ക് പോയിട്ടുണ്ട്. അപ്പം പിന്നെ ഞാനും മക്കളും രാവിലെ ഉമ്മ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മളെ പള്ളിക്കറിക്കുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുക. അടുപ്പ് കുറച്ചും കൂടി ഒന്ന് അടുത്തോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇച്ചു ഇതാ ഇവിടെ ഹാദീൻ്റെ ഒപ്പം അമീൻ്റെ ഒക്കെ ഒപ്പം നല്ല കളിയിലാണ് കേട്ടോ. അപ്പം അവനിവിടെ വന്നാൽ എനിക്കധികം നോക്കേണ്ട ആവശ്യമില്ല, കാരണം മക്കളൊപ്പം അങ്ങനെ കളിച്ചോളൂ കേട്ടോ. പിന്നെ ഞാൻ അവരിവിടെ നിർത്തിയതിന് ശേഷം ഞാൻ പിന്നെ വീട്ടിലേക്കൊന്ന് പോകാൻ നിൽക്കാൻ കേട്ടോ. അപ്പോഴേക്കും പിന്നെ ഇതാ പൂത്തും അമ്മയൊക്കെ കൂടിയിട്ട് ക്യാബേജൊക്കെ അരിയുന്നുണ്ട്. പിന്നെ 9:30 ആകുമ്പോഴത്തേക്ക് കുഞ്ഞാണിക്കാക്കിയും പൂത്തും അമ്മായിയൊക്കെ വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയം ഒരു 9:45 ആയപ്പോഴത്തേക്ക് അവരവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഹീയും കുട്ടികളും മോരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരെത്തിയ പാടെ തന്നെയെന്ന് ഓരോ എത്തിയത്. അപ്പോൾ ഞാൻ വീട്ടിൽ പോയ സമയത്തേക്ക് അവർ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചു. പൊറോട്ടയും ചിക്കൻ കറിയും പൂരിയും അതുപോലെ തന്നെ ദോശയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് അവരെല്ലാവരും കഴിച്ചു. ഇനിയിപ്പം ഉച്ചക്കേക്കുള്ള ഞാൻ പറഞ്ഞല്ലോ ആ ഒരു ഇതൊക്കെയാണ്. അപ്പം പൊറോട്ട ഇതാ ബാക്കിയുണ്ട്. അപ്പം എന്നോടും കഴിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ടാന്ന് കേട്ടോ, ഞാൻ വീട്ടിൽ നിന്ന് ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ കഴിച്ചില്ല. പിന്നെ അവിടെ ഇതാ അരിയൊക്കെ ഉണ്ടാക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ അമ്മായിയും കാക്കയൊക്കെ പിന്നെ എത്തി. രാവിലെ വന്നതിന് ശേഷം പിന്നെ അവരെ കൂട്ടാൻ വേണ്ടി പോയിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെ അതാ എല്ലാവരും ഓരോന്ന് സംസാരിക്കുന്നുണ്ട്, ചായ കുടിക്കുന്നുണ്ട്. പിന്നെ അതാ ഈ വന്നപ്പം കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു കേട്ടോ ഈ ഒരു മുട്ടായി. അപ്പോൾ ബേബി ഉറങ്ങുന്നതായതുകൊണ്ട് ഓളെ മുട്ടായി എനിക്ക് കൈ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കുള്ളതും ഉണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അവിടെ വെച്ചു കേട്ടോ. പിന്നെ ഇച്ചുവിനൊക്കെ ഒന്ന് കുളിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കേട്ടോ. മക്കളും കുളിപ്പിച്ചു, മക്കളെയും കുളിപ്പിച്ചു, ഞാനും മാറ്റി. അങ്ങനെ ഇതാ ഞങ്ങൾ ജസ്റ്റ് ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. പിന്നെ ബേബി ഉമ്മാൻ്റെ ഒപ്പം അങ്ങോട്ടേക്കും പോയിട്ടുണ്ട്. ഇച്ചു ഇതാ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുറേ നേരം ഡ്രസ്സൊന്നും മാറ്റൂല എന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ കുറേ ചിന്നും കുക്കും ഉള്ളതുകൊണ്ട് ഓരാണ് കേട്ടോ മാറ്റിയത്. കാരണം ഇവിടെ വന്നാൽ പിന്നെ അവർ മതി, ഞാൻ വേണ്ട, അങ്ങനെയാണ് കേട്ടോ. ചിന്നും കുക്കും മതി. പിന്നെ ഓരോ വൈത്താരെ തന്നെയാണ് കേട്ടോ ആൾ നടക്കുന്നത്. വീഡിയോസിലാണെങ്കിലും ഓരോ പ്ലേയിരിക്കും, നിങ്ങൾ എന്തായാലും കാണുക കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഇനിയിപ്പോൾ തറവാട്ടിലേക്ക് പോവാണ്. പിന്നെ കുറേ നേരം അതിനോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയും കുക്കും അവരും ഡ്രസ്സൊക്കെ മാറ്റിട്ടോ, അവരും ചുരിദാറൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അവരും ഡ്രസ്സൊക്കെ മാറ്റി പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് വേഗം വീട്ടിലേക്ക് പോവാണ് കേട്ടോ, അല്ല തറവാട്ടിലേക്ക് പോവാണ്. അപ്പം നല്ല, ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ കാലാവസ്ഥ വലിയ ഗുണമില്ല, വെയിലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരുമായിട്ട് ഇരിക്കുമ്പോഴാണ് ഈയ കൊണ്ടുവന്നിട്ടുള്ള ഇറച്ചിപ്പത്തിരി മുറിച്ച് വെച്ചിട്ടോ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, എല്ലാവർക്കും കൂടി കഴിക്കാൻ. അങ്ങനെ അത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനിങ്ങനെ ഓരോരുത്തരോട് ചോദിക്കുകയായിരുന്നു കേട്ടോ, ഉപ്പാനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ രണ്ട് വാക്ക് നിങ്ങൾ സംസാരിക്കാൻ നിൽക്കും. പക്ഷേങ്കിൽ എല്ലാവർക്കും ഉപ്പാനെ പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പം ആരൊന്നും പറയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അടുക്കളയിൽ വന്നിട്ട് ജസ്റ്റ് ഫുഡിൻ്റെയൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് ചോറുണ്ടാക്കിയതും അതുപോലെ തന്നെ കറി വെച്ചതിൻ്റെയൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് എടുത്തു. അപ്പോഴേക്കും അവർ റെഡി ആവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ചാനലിൽ ഇടാലോ വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മായി ഇവിടെ വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ അതാ ഞാൻ അവരുടെ അടുത്ത് തന്നെ പോയി ഇരിക്കുകയാണ് കേട്ടോ. പണികളൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയും ചെയ്തപ്പം പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ രാവിലെ തന്നെ എല്ലാ പണിയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. ഹെസയും ഉറങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ ഉപ്പച്ചീൻ്റെ ഒപ്പമുള്ള പണ്ടത്തെ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ പണ്ടത്തെ ഫോട്ടോ ആണ്. അപ്പോൾ ആ സൈഡിലിരിക്കുന്നതാണ് കേട്ടോ ഉപ്പച്ചി. ഉപ്പാന്നാണ് നമ്മളെല്ലാവരും വിളിക്കുക, എൻ്റെ ഉമ്മാൻ്റെ ഉപ്പയാണ് കേട്ടോ. ഉപ്പാനെ കുറിച്ചിട്ട് പറയാനാണെങ്കിൽ ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മാൻ്റെ രണ്ട് സിസ്റ്റേഴ്സ് ഉപ്പാനെ കുറിച്ച് കുറച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതിന് ശേഷം ഞാൻ പറയണ്ട കേട്ടോ. അപ്പോൾ ആദ്യം ഉമ്മാൻ്റെ മൂത്ത സിസ്റ്ററാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പൂത്ത് എന്തൊക്കെയാണ് പറയുന്നത് നോക്കാം. ഇനി പൂത്ത് പറയുന്നതും കൂടി എന്തൊക്കെയാണെന്ന് കേൾക്കാം കേട്ടോ. അങ്ങനെ ഉപ്പാനെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു വീഡിയോയിലൊന്നും തീരൂല. നമ്മൾ പറഞ്ഞാൽ പൂത്ത് പറഞ്ഞ പോലെ കണ്ണ് പോയാലാണ് കണ്ണിൻ്റെ വില അറിയുള്ളൂ എന്ന് പറഞ്ഞാണ്. ഉപ്പ പോയപ്പോഴാണ് നമുക്ക് ഉപ്പാൻ്റെ അത്രത്തോളം ആ ഒരു ഇത് നമുക്ക് മനസ്സിലായത് കേട്ടോ. ഇല്ലാത്തതിൻ്റെ ആ ഒരു വിഷമം, അതുപോലെ തന്നെ നമ്മൾ ഇത്രത്തോളം ഉപ്പയായിട്ട് അറ്റാച്ച് ആയിരുന്നു എന്നുള്ള കാര്യം പോലും അപ്പോഴാണ് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു രണ്ടാളും മാത്രമേ കേട്ടോ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഉമ്മയും എൻ്റെ കുഞ്ഞാണിക്കാക്കും ഓരോന്നും ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. കാരണം ഓരോട് ചോദിക്കുമ്പോൾ തന്നെ കണ്ണൊക്കെ നിറയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്നെ എൻ്റെ ബ്രദറിനെയൊക്കെ ചെറുപ്പം മുതലേ വളർത്തിയത് വല്യമ്മയും ഉപ്പച്ചും തന്നെയാണ് കേട്ടോ. കാരണം ഉമ്മ സ്കൂളിൽ പോയതുകൊണ്ട് തന്നെ വല്യമ്മേൻ്റെ ഉപ്പച്ചിൻ്റെയും കൂടെ ഞങ്ങളായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾ തറവാട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ഉമ്മയും വല്യമ്മയും ഒക്കെ ആയിരുന്നു. ഉമ്മാൻ്റെ ബ്രദർ ഗൾഫിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു സന്തോഷമായിട്ടുള്ള ഫുൾ നിമിഷങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഉപ്പാക്ക് പെട്ടെന്നായിരുന്നു സുഖമില്ലാണ്ടായതൊക്കെ.
സ്ട്രോക്ക് വന്നതായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പുള്ള സമയത്താണെങ്കിലും എല്ലാ ഞായറാഴ്ചയും എന്ന് പറഞ്ഞാൽ എല്ലാ ഞായറാഴ്ചയും നമുക്കൊരു എന്താ പറയുക പെരുന്നാൾ പോലെയായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും വരും, ഉമ്മാൻ്റെ ആങ്ങളമാരും പെണ്ണുങ്ങളും ഉമ്മാൻ്റെ ഏട്ടത്തിയും അനിയത്തിയും എല്ലാവരും വരും. എല്ലാ ഞായറാഴ്ചയും ഉണ്ടാവും കേട്ടോ. കാരണം ഇവിടെ അയൽക്കൂട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അയൽക്കൂട്ടത്തിനുള്ളതുകൊണ്ട് തന്നെ ഞായറാഴ്ച നല്ല ഹെവി ഫുഡും കാര്യങ്ങളായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ ആഴ്ചയിലും ഈ ഞായറാഴ്ച വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. കാരണം എപ്പോഴും ഒരു കല്യാണം ഒരു ഉത്സവമൊക്കെ പോലെ ആയിരിക്കും. ഇടയ്ക്കിടയ്ക്ക് നമ്മളെല്ലാവരും കൂടും. ഉപ്പാക്കാണെങ്കിലും നിർബന്ധമായിരുന്നു കേട്ടോ, എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് വരണം, നിൽക്കണം. പിന്നെ എല്ലാ സ്ഥലത്തും പോകാനാണെങ്കിലും ആൾ ഭയങ്കര ഉഷാറാണ്, നമ്മളൊക്കെ കൊണ്ടുപോവുകയും ചെയ്യും. പെരുന്നാൾക്കാണെങ്കിലും ഞങ്ങളൊക്കെ ഉപ്പാനൊപ്പം ആയിരിക്കും കേട്ടോ അധികം പോവുക. പിന്നെ വലുതായപ്പോഴാണ് പിന്നെ അങ്ങനെ പോക്കും കാര്യങ്ങളൊക്കെ കുറഞ്ഞതും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കാര്യങ്ങൾ ഇപ്പം മതപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അല്ലാണ്ട് പുറത്ത് നമ്മളെ രാഷ്ട്രീയത്തിൻ്റെ ആണെങ്കിലും അല്ലാണ്ട് സാമൂഹ്യപരമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാ ആൾക്കെല്ലാം അറിയാം കേട്ടോ. ആളെല്ലാം നമുക്ക് പറഞ്ഞു തരും, ഇതാക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഇതാ എല്ലാവരും ലോറസ്കാരൊക്കെ നിസ്കാരത്തിന് വേണ്ടിയിട്ട് പള്ളിയിലേക്ക് പോയി. പിന്നെ ഖബറിങ്ങിന്ന് ഉസ്താദിനൊക്കെ വിളിച്ച് ദ്വാരക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ എത്തുക. അപ്പോൾ അവരെത്തുന്നതിന് മുമ്പ് മക്കൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ചിന്നും കുക്കൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹാദിക്കും ഇച്ചുവിനെ അതൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അവരെല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. തിരിച്ച് വരുമ്പോഴത്തേക്ക് ഇവിടെ ചായയൊക്കെ റെഡിയാക്കുന്നുണ്ട്. കാരണം മൗലൂദിന് ശേഷമാണ് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുക. അപ്പോൾ അവിടെ പാൽച്ചായയും അതുപോലെ തന്നെ കടികളൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മക്കളൊക്കെ ഇവിടെ നല്ല കളിയിലാണ്. അപ്പം എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ ഇച്ചു എഴുതിയൊന്നും കരച്ചിലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കുട്ടികളൊക്കെ ഒപ്പം കളിക്കുന്നുണ്ട്. കേക്കും ഉണ്ണിയപ്പവും പിന്നെ ഈ ഒരു നുറുക്ക്, പിന്നെ ചിപ്സ്, പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഇറച്ചിപ്പത്തിരി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവർ പള്ളി കഴിഞ്ഞ് വന്നാൽ തന്നെ ടേബിളിലേക്ക് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് മൗലൂദ് തുടങ്ങുന്നത് കേട്ടോ. മൗലൂദിന് ശേഷമാണ് പിന്നെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ചോറും ഇതൊക്കെ കഴിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഇമിലി മുട്ടായി ഇത് കുഞ്ഞാനിക്കാക്കി ആരോ കൊണ്ടുവന്നതെന്ന് അറിയില്ല. അപ്പോൾ അതിന് ഉള്ള അടിയായിരുന്നു കേട്ടോ. ഇച്ചു കുപ്പി അടക്കം വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും അതൊക്കെ കൊടുത്തു. പിന്നെ ഇതാ എല്ലാവരും കൂടി ഇരുന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കുള്ളതും അവിടെ അടുക്കളയിൽ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ ഇടയ്ക്കൊന്ന് വന്നിട്ട് വീഡിയോ ഒന്ന് എടുക്കാൻ വിചാരിച്ചു. ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ കുഞ്ഞാണിക്കൊക്കെ വിളിക്കുകയായിരുന്നു കേട്ടോ. കാരണം ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ എടുക്കുന്നില്ലേന്ന്. കാരണം ഇതൊക്കെ പിന്നീട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ എടുക്കുന്ന ഓരോ ക്ലിപ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചും കൂടി ഒരു 2-3 കൊല്ലം അല്ലെങ്കിൽ ഒരു 5 കൊല്ലമൊക്കെ കഴിയുമ്പം നമുക്ക് തന്നെ ഒരു സന്തോഷമൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മളും അവിടെ ഇരുന്നിട്ട് അടുക്കളയിൽ ഇരുന്നിട്ട് നമ്മളും ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇതാ പിന്നെ എല്ലാവരും മൗലൂദെല്ലാം വേണ്ടിയിട്ട് ഹാളിലേക്ക് വന്നു കേട്ടോ. പിന്നെ മൗലൂദിന് നമ്മൾ അമ്മായിൻ്റെ ബ്രദറിനെയാണ് വിളിച്ചത്. അപ്പോൾ ആൾ കരുവാണയിലുള്ള പള്ളിയിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അതും കൊണ്ട് തന്നെ നിസ്കാരത്തിൻ്റെ സമയം കഴിഞ്ഞിട്ട് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് തുടങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉമ്മാൻ്റെ ഏട്ടത്തിയും പൂത്തും ഉമ്മയൊക്കെ കൂടിയിട്ട് മൗലൂദ് ചെല്ലാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവർ വന്നതിന് ശേഷം അവരിതിനോട് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ 1 മണി ആയപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവരെത്തിയപ്പം. പിന്നെ അവരെത്തിയപ്പം പിന്നെ ഓരന്നെയായിരുന്നു പിന്നെ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മൗലൂദൊക്കെ ചൊല്ലി. അപ്പോൾ ഞാൻ പിന്നെ ഓര് വന്നപ്പം പിന്നെ നമ്മൾ ഞാൻ പിന്നെ റൂമിലേക്ക് പോയി കേട്ടോ. പിന്നെ മൗലൂദും കാര്യങ്ങളും തോരക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ നെയ്ച്ചോറും നമ്മുടെ ബീഫ് വരട്ടും, ബീഫ് വരട്ടല്ല ബീഫ് കറിയും, പിന്നെ ക്യാബേജ് ഉപ്പേരി, പപ്പടം, പിന്നെ തൈര്, അച്ചാറ്, അങ്ങനെ കറികളൊക്കെ ആയിരുന്നു. പിന്നെ വല്യമ്മാക്ക് ലിവർ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ കറീന്റെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ കൂടിയിട്ട് ഇതാ എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ഇതാ ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ട് അമ്മായിൻ്റെയോടൊക്കെ സംസാരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ നമ്മൾ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഒരു ഇന്ന് തന്നെ തിരിച്ചു പോകണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ആണുങ്ങൾ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മളെല്ലാവരും പെണ്ണുങ്ങളും കൂടി ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാർ പിന്നെ അടുക്കളയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ മൗലൂദൊക്കെ ചൊല്ലി കഴിഞ്ഞപ്പോഴേക്കും ഒരു 2:15 2:30 ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത്. മക്കൾക്ക് പിന്നെ നേരത്തെ കൊടുത്തോണ്ട് പിന്നെ വലിയ പ്രശ്നമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിരുന്ന് കഴിക്കണം. അപ്പം അടിപൊളിയായിട്ടുള്ള ഫുഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ലോണം കഴിച്ചു. ഇച്ചു പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചിന്നിയും കുക്കും ഉള്ളതുകൊണ്ട് അവരൊപ്പം തന്നെയായിരുന്നു. ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോലും എൻ്റെ അടുത്ത് ഇരുന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ കഴിക്കുമ്പോഴും ഓൻ കുക്കുവിൻ്റെ മടിയിൽ ഇരുന്നിട്ടായിരുന്നു കഴിച്ചത്. അങ്ങനെ ചോറുന്നലൊക്കെ കഴിഞ്ഞു. കാക്കാനോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കെല്ലാവർക്കും കൂടെ എങ്ങോട്ടെങ്കിലും പോകാന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ചർച്ചയിലാണ്. പക്ഷേങ്കിൽ നമ്മൾ പ്ലാനൊക്കെ ഇട്ടു, പോകാനുള്ള സ്ഥലം വരെ തീരുമാനിച്ചു. പക്ഷേങ്കിൽ പോയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ആൾക്കാർ കൂടുതലാണ്, ഒരു 25 28 ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് 3 കാറിൽ നമ്മൾ കൊള്ളൂല. പിന്നെ ലാസ്റ്റ് അത് അവിടെ നിർത്തി. പിന്നെ അത് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ഇതാണ് കേട്ടോ വല്യമ്മയും വല്യമ്മാൻ്റെ 7 മക്കളും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നു. പിന്നെ നമ്മൾ ഒരുമിച്ചിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം എല്ലാ കൊല്ലവും പതിവാണ് കേട്ടോ. ഉപ്പാൻ്റെ ആണ്ട് കഴിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ഫോട്ടോസ് എടുക്കാറുണ്ട്. പിന്നെ നമ്മൾ പോകുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ പിന്നെ കുഞ്ഞാണിക്കാക്കും പൂത്തൊക്കെ അവർ നാട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ പിന്നീട് എപ്പെങ്കിലൊക്കെ പോകാൻ വിചാരിച്ചു. കാരണം വണ്ടി 3 കാറും കൊണ്ട് നമ്മളെല്ലാവരും എന്തായാലും കൊള്ളൂല. കാരണം മക്കളൊക്കെ വലുതാണല്ലോ. അപ്പം അതുകൊണ്ട് ഇൻഷാ അല്ലാ പിന്നെ എപ്പെങ്കിലും പോകാൻ വിചാരിച്ചു. പിന്നെ ഈ ഒരു ഫംഗ്ഷന് ഉമ്മാൻ്റെ മൂത്ത സിസ്റ്ററിൻ്റെ മക്കളാരും വന്നിട്ടില്ല കേട്ടോ. 5 മക്കളും അവരൊന്നും വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞാണിക്കാക്കൻ്റെ 2 കുട്ടികളും ഇല്ല. അപ്പോൾ അവരും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ആൾക്കാരുണ്ടാവുമായിരുന്നു, കുറച്ചും കൂടി നല്ല രസം ഉണ്ടാവുമായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ അവരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഇവരൊക്കെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം കുഞ്ഞാണിക്കാക്കൊക്കെ ബത്തേരിയിൽ നിന്നാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ 5 മണീൻ്റെ ബസ്സിന് പോകാമെന്നായിരുന്നു അവർ പറഞ്ഞത്. അങ്ങനെ ഒരു 4 മണിയൊക്കെ ആയപ്പം അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം ആദ്യം പിന്നെ അവനിക്കെന്തോ പരിപാടി ഉണ്ടോ പറഞ്ഞിട്ട് ഓനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. തൻവി പിന്നെ അവരെ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കാന്നാണ് കേട്ടോ ബത്തേരിയിലേക്ക്. അങ്ങനെ അവരൊക്കെ ഇതാ കാറിലേക്ക് പോയി. ഇനിയിപ്പം അക്വാക്കിയും ഫാമിലിയും ഓരും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഹീയക്കും കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഇരിക്കാൻ വിചാരിച്ചിട്ടോ. അപ്പം ഉമ്മയും അമ്മായി ഫൗസിയമ്മയൊക്കെ ആണെങ്കിൽ ട്രിപ്പ് പോകാന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് അവർ ചുരിദാറൊക്കെ മാറ്റി ഫുള്ള് പൗഡറും ക്രീമൊക്കെ ഇട്ട് നല്ല സുന്ദരികളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ നമ്മളെല്ലാവരും കൂടി തികയില്ല. പിന്നെ കുറച്ച് ആൾക്കാരെ കൊണ്ടുപോയി കുറച്ച് ആൾക്കാരെ കൊണ്ടുപോയിക്കില്ല എന്നാകുമ്പം എല്ലാവർക്കും ഭയങ്കര വിഷമമായിരിക്കും, ഈ പോവാത്ത ആൾക്കാർക്ക് വിഷമമായിരിക്കും അല്ലേ. അപ്പം അതുകൊണ്ട് നമ്മൾ ആരും പോകണ്ടെന്നുള്ള ഇതിലേക്ക് എത്തിട്ടോ. പിന്നെ അതാ വീട്ടിലെത്തി സംസാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതാ ഈയും കുട്ടികളും അവരും ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇച്ചു ആണെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരുന്നേ ഉണ്ടായിരുന്നില്ല. ഓനിക്കെന്ന് വെച്ചാൽ ചിന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ് കേട്ടോ. അപ്പം മേപ്പാടി പോയാലും അവിടുന്ന് ഉമ്മാനോട് ഇക്കാൻ്റെ ഉമ്മാനോടൊക്കെ ചിന്നുവിനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ നിന്നാണെങ്കിലും ഓളപ്പള വരിക, ചിന്നു സ്കൂളിൽ പോയോ, ചിന്നു എൻ്റെ അടുത്തേക്ക് ഇന്ന് വരൂലേ. അപ്പോൾ ഏത് സമയം നോക്കിയാലും ഓൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ ചിന്നു എന്ന് പറയുമെങ്കിലും കുക്കുവിൻ്റെ മേത്താണ് കേട്ടോ ആണ് ഉണ്ടാവുക. അങ്ങനെ അവർ പോകാൻ നിന്നപ്പം ഹിച്ചു വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല കേട്ടോ. കുഞ്ഞാൻ്റെ വണ്ടിയിൽ ഓരൊപ്പം തന്നെ കയറി ഫുൾ കരച്ചിൽ. അപ്പം പിന്നെ എന്താക്കി, ഞാനും കൂടി ഓരോ വണ്ടിയിൽ കയറി കേട്ടോ. കൊണ്ടാക്കിയിട്ട് തിരിച്ചൊരു മോന് ഇവിടെ ഡ്രോപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഞാനും ഓരോപ്പം തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഇതാ കാലാവസ്ഥയൊക്കെ മാറി കേട്ടോ. നല്ലൊരു കാലാവസ്ഥയായി, ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ വന്നു. ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ നല്ലൊരു ക്ലൈമറ്റ് വന്നത്. അതുവരെ മഴച്ചാറ്റിലും ഇരുണ്ട് മൂടിയ കാലാവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. ബേബി ഇതാ കാറ് കയറിയ പാടെ തന്നെ ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ടിലേക്കൊന്നും വരുന്നില്ല, ഓരോ മടിയിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ അവരവിടെ ഇറക്കിയപ്പം ആള് പിന്നെ പിന്നെ ഓക്കെ ആയിട്ടോ. കാരണം കുഞ്ഞാന് വണ്ടിയിൽ കൊണ്ടുവന്നില്ല, അപ്പം അതുകൊണ്ട് വലിയ കരച്ചിലും ഇതൊന്നും ഇല്ല. അങ്ങനെ പിന്നെ അതിനിപ്പോൾ നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഇന്ന് തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ കമ്പളക്കാടേക്ക് തന്നെ പോവും. അപ്പം വീട്ടിൽ പോയി ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് കേട്ടോ പോവുള്ളൂ. അങ്ങനെ നേരെ ഇതാ ഇനിയിപ്പം വീട്ടിലേക്ക് പോവാണ്. അപ്പം ഇച്ചു അവിടുന്ന് കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. പിന്നെ വീട്ടിലെത്തിയവിടെ തന്നെ ഇതാ തറവാട്ടിൽ നിന്ന് മത്തനും കുമ്പളങ്ങയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കൊണ്ടുപോകാൻ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.